Ernakulam ജില്ലയിൽ Vaduthala എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന അതിമനോഹരമായ ഗേറ്റഡ് വില്ല പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ 9 സെന്റ് സ്ഥലത്ത് 2351 സ്ക്വയർ ഫീറ്റ് വരുന്ന എലഗന്റ് ഡ്യൂപ്ലക്സ് വില്ലയാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വച്ചിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഫുള്ളി ഫർണിഷ്ഡായാണ് ഈ വില്ല ഉടമ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ ഡൈനിങ് ടേബിളും ചെയർസുമെല്ലാം നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മുകൾ ഭാഗത്തായി 3 റൂമുകൾ എന്ന നിലയിൽ മൊത്തം 4 അറ്റാച്ച്ഡ് റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ബെഡും കോട്ടും കബോർഡ് വർക്ക്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഫേബർ ഫിറ്റിംഗ്സ് ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു മോഡുലർ കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയും ലഭ്യമാണ്. കിച്ചണ് പുറകുവശത്തായും ധാരാളം സ്പേസ് ലഭ്യമാണ്. 10 കിലോ വാട്ട് പവറുള്ള സോളാർ പാനൽ ഇവിടെ നൽകിയിരിക്കുന്നു. ഈ സോളാർ പാനൽ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാ എയർ കണ്ടീഷനുകളും ലൈറ്റുകളുടെയും പ്രവർത്തനമുണ്ടെങ്കിൽ പോലും പ്രതിമാസ കറണ്ട് ബിൽ 250 രൂപയായി കുറയുന്നു. 100% ജനറേറ്റർ ബാക്കപ്പും ഇവിടെ ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെ 3 റൂമുകളാണ് നൽകിയിരിക്കുന്നത്. ബെഡ്റൂമുകളെല്ലാം തന്നെ വളരെ സ്പേഷ്യസ് ആണ്. ബെഡ്റൂമുകളിൽ ബെഡ്റൂം കോട്ടുമെല്ലാം നൽകിയിരിക്കുന്നു. കൂടാതെ കബോർഡ് വർക്ക്സും ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമുകൾ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകളിലത്തെ മൂന്നാമത്തെ റൂം ഒരു ഹോം തിയേറ്റർ റൂമായാണ് ഉടമ ചെയ്തിരിക്കുന്നത്. ഈ വില്ലയ്ക്ക് വളരെ മനോഹരമായ ഒരു പൂന്തോട്ടം നിർമ്മിച്ചിരിക്കുന്നു. അതിൽ നിറയെ ചെടികളും പച്ചക്കറികളും നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. വളർത്തുമൃഗങ്ങളെ താമസിപ്പിക്കാൻ അനുവദിക്കുന്ന വില്ല പ്രൊജക്റ്റാണിത്. എറണാകുളം ജില്ലയിൽ Vaduthala യിലായി സ്ഥിതി ചെയ്യുന്ന 9 സെന്റിൽ 2359 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഫുള്ളി ഫർണിഷ്ഡ് വില്ലയ്ക്ക് പ്രതീക്ഷിക്കുന്ന വില 2 കോടി 75 ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9656096811. നമ്പർ ഒരിക്കൽ കൂടി 9656096811.